പത്രങ്ങളുടെ വാർത്താ തലക്കെട്ടുകളുടെ രൂപത്തിലും ഭാവത്തിലും സാരമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. തലക്കെട്ടിൽ വാർത്താ ഉള്ളടക്കത്തിലേക്കുള്ള സൂചന, വാർത്തയുടെ മർമ്മം എന്നിവ വേണം എന്ന് പഠിച്ചിരുന്ന കാലം പോയി. ഒരു തലക്കെട്ട് കാണുക.
അടി തുടരും. എന്താണ് അടി? രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള തർക്കമോ ഗവർണറുടെ ഭാരതാംബ ഭ്രമമോ? തുടരുമെന്ന വാക്ക് ഉദ്ധരണിയിലാണ്. ആ പേരിലുള്ള സിനിമയെ ഓർമ്മിപ്പിക്കുന്നു അത്. പക്ഷെ വാർത്ത ഇതിനെപ്പറ്റി ഒന്നുമല്ല. ലോകമാകെ ഭീതി പടർത്തുന്ന ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെപ്പറ്റിയാണ്.
വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയത്തെ നിസ്സാരവൽക്കരിക്കുന്ന വാക്കുകളും സ്വരവുമാണ് തലക്കെട്ടിന്. ഈ തലക്കെട്ടെഴുത്തിൽ സാമർഥ്യമുണ്ട്, പക്ഷേ ജേർണലിസം ആവശ്യപ്പെടുന്ന സത്യസന്ധത കുറവാണ്.
കൗതുക തലക്കെട്ടിന് വഴങ്ങാത്ത വിഷയങ്ങളെ അങ്ങനെ തന്നെ അവതരിപ്പിക്കുകയാണ് വായനക്കാരനോട് ചെയ്യാവുന്ന നീതി.
ഉള്ളടക്കം മാത്രമല്ല, സ്വരവും ടോൺ പ്രധാനമാണ്. സാരവത്തായ ഉള്ളടക്കത്തിന് നൽകുന്ന തലക്കെട്ടിൻ്റെ സ്വരത്തിനും അതേ ഗൗരവം വേണമല്ലോ.
കഴിഞ്ഞ ഒക്ടോബറിലെ ഈ തലക്കെട്ട് നോക്കുക. ഗസക്ക് പിന്നാലെ ലെബനാനിലും ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയതിനെ കരച്ചിൽ യുദ്ധം എന്ന് വിളിക്കുമ്പോൾ വാർത്തയുടെ ഗൗരവം വാക്കുകൊണ്ടുള്ള വിനോദത്തിന് വഴിമാറുന്നു.
മിക്ക പത്രങ്ങളും ഇന്ന് തലക്കെട്ടിൽ നടത്തുന്ന പരീക്ഷണങ്ങൾ രസകരമാണ്, ചിലപ്പോൾ ഫലപ്രദവും. എന്നാൽ അത് വാക്കുകൊണ്ടുള്ള വെറും അഭ്യാസം മാത്രമാകുമ്പോൾ ഗൗരവം ചോരുന്നില്ലേ?
കപ്പൽ മുങ്ങി ആശങ്ക പൊങ്ങി. മുങ്ങിയ കപ്പലിലെ അപകടകരമായ കണ്ടെയ്നറുകൾ ഉയർത്തുന്ന ആശങ്ക ചെറുതല്ല. പക്ഷെ പ്രാസത്തിലേക്ക് വായനക്കാരൻ്റെ ശ്രദ്ധ തിരിയുന്നതോടെ ഗൗരവസ്വരം ചോരുന്ന പോലെ. നരനായാട്ട് നരഭോജി. തീർത്തും വ്യത്യസ്തമായ രണ്ട് വാർത്തകൾക്ക് കൊടുത്ത പ്രാസ തലക്കെട്ടുകൾക്ക് മിച്ചം ആദ്യ വായനയിലെ കൗതുകം മാത്രം.
പേരുകൊണ്ടുള്ള കളിയാണ് തലക്കെട്ടുകളിലെ രസകരമായ മറ്റൊരു പരീക്ഷണം.
എം വി ഗോവിന്ദൻ രണ്ടാം തവണയും സി പി എം സംസ്ഥാന സെക്രട്ടറി ആയപ്പോഴത്തെ തലക്കെട്ടാണിത്. Get set go Vindan. മോദിയും മോഡിയും കൊണ്ടൊരു കളി. പൊതു തെരഞ്ഞെടുപ്പിൽ സീറ്റ് കുറഞ്ഞതാണ് സന്ദർഭം. മോഡി പോയി മോദി, മോഡി മങ്ങി മോദി, മോഡി കുറഞ്ഞ് ഗ്യാരണ്ടി.
ശശി തരൂരിൻ്റെ പേരുകൊണ്ട് കസർത്ത് കാട്ടാനാകുമോ? തലക്കെട്ടെഴുത്തുകാർക്ക് തരൂരും പാകം. യൂണിയൻ സർക്കാരിനെ പുകഴ്ത്തി തരൂർ കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കി തുടങ്ങിയപ്പോഴത്തെ ചിലത്.
തിരുത്തില്ലെന്ന് തരൂർ തുരത്താൻ പടനീക്കം. മറ്റൊന്ന് തരൂരാക്കുടുക്ക്. ഇനിയുമൊന്ന് അരുതരുത് തരൂർ.
പ്രിയങ്കയും മമതയും തലക്കെട്ടെഴുത്തുകാർക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന പേരുകളാണ്. ഇരുവരും അടുത്തപ്പോൾ തലക്കെട്ട് ഇങ്ങനെ.
ഇനി മമത പ്രിയങ്കരി. വിരാട് കോഹ്ലി ജന്മദിനത്തിൽ സെഞ്ചുറി നേടിയപ്പോൾ കോലീശ്വരനായി.
ദൃശ്യമാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും വന്നതോടെ പത്രത്തലക്കെട്ടുകൾക്കും ദൃശ്യചാരുത നൽകാൻ ശ്രമമുണ്ട്.
വാർത്ത നേരത്തെ അറിഞ്ഞവരാണ് പത്രം വായിക്കുന്നത് എന്നതിനാൽ വാക് കസർത്ത് ആവശ്യമായി വരുന്നതാവാം.
ആശാ വർക്കർമാരുടെ സമരം വലിയ അവസരങ്ങളാക്കി പത്രങ്ങൾ. നീറ്റ് പരീക്ഷയിലെ ചോദ്യചോർച്ചയുടെ വാർത്ത, സർക്കാരിന് നീറ്റൽ, പാർലമെന്റിൽ പൊട്ടലും നീറ്റലും, പ്രതിപക്ഷ ഭരണപക്ഷ ബഹളം, നീറ്റുമുട്ടൽ.
തലക്കെട്ട് പരീക്ഷണങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഒരുപക്ഷേ തലക്കെട്ട് ചടുലവും വിനോദപ്രധാനവുമായി തുടങ്ങിയത് കായിക വിനോദ വാർത്തകളിലൂടെയാവും.
സ്പോർട്സിന്റെ ഊർജ്ജസ്വലതയുമായി ചേരുന്ന തലക്കെട്ടുകൾ കായികം പേജുകൾക്ക് അലങ്കാരം തന്നെയാണ്. വാക് കസർത്തും പേരുകളിയും വാമൊഴി പ്രയോഗങ്ങളുമെല്ലാം സ്പോർട്സ് വാർത്തകളിൽ കാണാം.
അലങ്കാര തലക്കെട്ടുകൾ കാര്യമായി പരീക്ഷിക്കപ്പെടുന്ന മറ്റൊരിടം ചരമവാർത്തകളാണ്.
ഷൂട്ടിംഗ് പരിശീലകൻ സണ്ണി തോമസിന് ആദരാഞ്ജലി, നിറഗൺ സല്യൂട്ട്. തോക്കെടുത്ത ദ്രോണർ. ശാരീരിക പരിമിതികൾ മറികടന്ന് അക്ഷരലോകത്ത് നേട്ടമുണ്ടാക്കിയ കെ വി റാബിയ വിട പറഞ്ഞു. അണഞ്ഞു അക്ഷര വെളിച്ചം. വെള്ളിലക്കാടിന്റെ അക്ഷരപുത്രി.
സാഹിത്യലോകത്തെ പ്രമുഖർ അന്തരിച്ചാൽ തലക്കെട്ടിൽ അവരുടെ കൃതികൾ കോർത്തുവയ്ക്കും. ഗായകരുടെ ചരമവാർത്ത പാട്ടുകൊണ്ടുള്ള തലപ്പാവണിയും. മരിച്ചത് സിനിമാക്കാരാണെങ്കിൽ തലക്കെട്ടിൽ അവരുടെ സിനിമയുണ്ടാകും.
ഈയിടെ ഷാജി എൻ കരുൺ വിടവാങ്ങിയപ്പോൾ പിറവി പൂർണം, ഓർമ്മകളുടെ പിറവി, മൂകമായി പിറവി വീടും. ചരിത്രകാരൻ എം ജി എസ് നാരായണൻ അന്തരിച്ചു. ചരിത്രമായി എം ജി എസ്. ചരിത്രം സാക്ഷി. എം ജി എസ് ഇനി ചരിത്രം. I S R O ചെയർമാനായിരുന്ന കസ്തൂരി രംഗൻ അന്തരിച്ചപ്പോൾ ഇനി നക്ഷത്രപഥത്തിൽ എന്ന് തലക്കെട്ട്. മാനത്തെ കസ്തൂരി മാൻ.
അലങ്കാര തലക്കെട്ടുകൾ സ്വാഭാവികത കൈവിടാത്തിടത്തോളം കാലം ആസ്വാദ്യമാകും. വിലാപകാവ്യങ്ങൾ എഴുതിയ ബ്രിട്ടീഷ് കവി ജോൺ മിൽട്ടൺ പറഞ്ഞതാണ് കാര്യം. നമുക്ക് പ്രിയപ്പെട്ടവരെപ്പറ്റി നേർക്കുനേരെയല്ലാതെ അലങ്കാരത്തോടെ പറയാനാകില്ല. ഭാഷാ ചമയങ്ങൾ കൂടുമ്പോൾ അതിനർത്ഥം ശരിക്കും ദുഃഖമില്ല എന്നത്രേ.
തലക്കെട്ട് പരീക്ഷണങ്ങൾ പലപ്പോഴും പാളിപ്പോകാറുണ്ട്. വിഷയത്തെക്കാൾ തലക്കെട്ടിലെ കുസൃതിയാകരുത് വായനക്കാരന്റെ ശ്രദ്ധ പിടിക്കുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് തലക്കെട്ട് പാളുക.
തലക്കെട്ട് മാത്രം വായിക്കുന്ന പത്രവായനക്കാരുണ്ട്. സാഹിത്യഭംഗിയും ചമൽക്കാരങ്ങളും സ്വയം തന്നെ ശ്രദ്ധാകേന്ദ്രങ്ങളായിക്കൂടാ. വാർത്ത സാഹിത്യമല്ലല്ലോ.